മുനമ്പത്തെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു സമരങ്ങളാണ് ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് മുനമ്പം കേന്ദ്രീകരിച്ച് നടന്നത്. സമരസമിതിയുടെ ആവശ്യങ്ങളെക്കുറിച്ചെല്ലാം എല്ലാവർക്കും അറിയാം. ആ ഭൂമി അവർ നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണ്, വർഷങ്ങളായി അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണ്. ഈ ഭൂമി ഞങ്ങൾക്ക് തന്നെ സ്ഥിരമായി ലഭിക്കണമെന്നാണ് അവരുടെ ആവശ്യം. പക്ഷേ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട്, സമരവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറും ക്രിസ്സംഘികളും അതിനെ വഖഫിനെ എതിരായി അവർ വിഷയമാക്കിയാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ മുനമ്പത്ത് വഖഫ് ബോർഡ് ആ ഭൂമിക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചതുപോലെ ചാവക്കാടും വയനാട് മാനന്തവാടിയിലും മറ്റു പല സ്ഥലങ്ങളിലുമെല്ലാം ഈ വഖഫിന്റെ ഭൂമിയായി വഖഫ് ബോർഡിന്റെ രേഖകളിൽ, അവരുടെ രേഖകളിലുള്ള ഭൂമികളിന്മേൽ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ക്രിസ്ത്യാനികളെയോ ഹിന്ദുക്കളെയോ അവിടെ നിന്ന് കുടിയിറക്കാനും വേണ്ടിയുള്ളൊരു ഗൂഢാലോചനയാണെന്ന രീതിയിലാണ് സംഘപരിവാറും ക്രിസ്തംഗികളും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ വയനാട്ടിലെ മാനന്തവാടിയിലെ അവിടുത്തെ ഒരു പള്ളിയിലെ ഒരു ഖത്തീബിനെ, അതായത് ഒരു മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ ഖത്തീബിന്, ആ ഖത്തീബിനാണ്, അതായത് അവിടുത്തെ മുഖ്യ പുരോഹിതൻക്കാണ് അദ്ദേഹം താമസിക്കുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള ആറോളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലം, ആ സ്ഥലം വഖഫാണെന്ന വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിന്റെ മേലാണ് അവർക്ക് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വഖഫ് സ്വത്തുക്കൾ കയ്യേറ്റം ചെയ്യപ്പെട്ട എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. ഈ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് ജനങ്ങൾ വഖഫ് ബോർഡിന് അല്ലെങ്കിൽ മുസ്ലിം ആരാധനാലയങ്ങൾക്ക് അവരുടെ നടത്തിപ്പിനുമായി ബന്ധപ്പെട്ട് ഇത് ഈ ഭൂമി അത്തരം കാര്യങ്ങൾക്ക് മാത്രമേ വിനിയോഗിക്കാൻ പാടുള്ളൂ എന്ന രീതിയിൽ ആധാരം ചെയ്തുകൊണ്ട്, പ്രമാണം ചെയ്തുകൊണ്ട് കൊടുത്ത ഭൂമികളെ, ഈ ഭൂമികളുടെ രജിസ്ട്രേഷൻ വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് വഖഫ് ബോർഡ് സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ ഒരു നിർദ്ദേശമാണ്. അങ്ങനെ ഈ വഖഫ് ബോർഡിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത പ്രോപ്പർട്ടികൾ ഇന്ന് അതിനെക്കുറിച്ച് അവർ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ പ്രോപ്പർട്ടികളെല്ലാം ചില സ്വകാര്യ വ്യക്തികൾ അവരുടെ വീടാക്കിയിരിക്കുന്നു, സ്ഥാപനങ്ങളാക്കിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും കോടതി ഉത്തരവിന്റെ പുറത്ത് ഇവർക്ക് എന്ത് ചെയ്യണം? ഈ ഭൂമി ഈ വഖഫ് ബോർഡ് നോട്ടീസ് അയക്കുന്നു. നോട്ടീസിൽ ഇതാണ് പറയുന്നത്, നിങ്ങളുടെ കൈവശമുള്ള രേഖകളെല്ലാം എന്ത് ചെയ്യണം? വഖഫ് ബോർഡിൽ കാണിച്ചു കൊടുത്ത് ഹിയറിങ്ങിന് വന്ന് നിങ്ങളത് കാണിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഉടമസ്ഥാവകാശം നിങ്ങൾക്ക് അവകാശപ്പെടാവുന്ന രീതിയിലേക്കുള്ള രേഖകൾ സമർപ്പിക്കണമെന്നാണ് പറയുന്നത്. സത്യത്തിൽ മുനമ്പത്ത് ഇതേ രീതിയിലുള്ള ഒരു നോട്ടീസാണ് മുനമ്പത്തും വന്നത്. പക്ഷെ മുനമ്പത്തുള്ള ആളുകൾക്ക് ആ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളത്, ഈ ഭൂമി ഞങ്ങളാരും ഇത് കയ്യേറിയിട്ടില്ല, ഞങ്ങളുടെ പൂർവികരും കയ്യേറിയിട്ടില്ല, ഞങ്ങൾ വർഷങ്ങളായി ഇവിടെ താമസിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങളിതിൽ നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണ്. ഇതിന്റെ ഈ നികുതി വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്ത സർക്കാരിന്റെ തീരുമാനം അത് ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ഇനി നിങ്ങൾ നികുതി വാങ്ങരുതെന്നുള്ള ഹൈക്കോടതിയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ ഉണ്ടായ ഒരു ആവശ്യം മുനമ്പത്തുണ്ടായ സമരം പോലെ തന്നെയാണ് ഇപ്പോൾ ചാവക്കാടും വരാൻ പോകുന്നത്. ചാവക്കാട് 36 കുടുംബങ്ങൾക്കാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ഈ 36 കുടുംബങ്ങൾക്ക് ബാധിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു മാളിയേക്കൽ എന്ന് പറഞ്ഞൊരു തറവാട്ടുകാർ, അവർ ഈ പറഞ്ഞ പ്രദേശ ഭൂമി വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ആ കുടുംബം പോലെ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ വഖഫ് ബോർഡിന്റെ കണ്ടെത്തലിലും വരുന്നത്. നിസാർ കമ്മിറ്റിയുടെ ആ ഒരു കണ്ടെത്തലിൽ ഇപ്പോൾ മുനമ്പത്തും ചാവക്കാടും വയനാടും വന്നതുപോലെ പല തളിപ്പറമ്പിലും ഈ രീതിയിലേക്കെല്ലാം നോട്ടീസുകൾ നൽകപ്പെട്ടിട്ടുണ്ട്.
ഇതിലെ ഈ വഖഫ് ബോർഡ് ഈ നോട്ടീസ് നൽകുന്നതിനെ തടയാൻ നിന്ന് കഴിഞ്ഞാൽ വഖഫ് പ്രോപ്പർട്ടികൾ, അതായത് വഖഫ് ചെയ്യപ്പെട്ട പ്രോപ്പർട്ടികളുടെ മേലുള്ള കയ്യേറ്റങ്ങളെ ന്യായീകരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, മുനമ്പത്ത് ഇതിനെ വർഗീയമായ ധ്രുവീകരണത്തിന് ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ച വർഗീയവാദികൾ, അത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരാവട്ടെ ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ളവരാവട്ടെ, അവർക്ക് നിരാശപ്പെടുന്ന രീതിയിലുള്ള വാർത്തകളാണ് കേരളത്തിന്റെ പല ഭാഗത്തും വരുന്നത്. ഇനി വയനാട് സമരം നടത്താൻ പോകുന്നത് അവിടുത്തെ മുസ്ലിങ്ങളായിരിക്കും. chavakkad നടത്തുന്നത് ചിലപ്പോൾ അവിടുത്തെ ഈ ഭൂമിയിൽ താമസിക്കുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങളാണ് അവരായിരിക്കും. അപ്പോൾ ഇതൊരു വിഷയത്തെ മതപരമായ രീതിയിലുള്ള ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത് നിങ്ങൾ തുടർന്നാൽ അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല എന്ന് മാത്രമാണ് ഈ വീഡിയോയിൽ ഞങ്ങളും പറയാൻ ആഗ്രഹിക്കുന്നത്.